എല്ലാവർക്കും Lokajalakam Malayalam യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് ഹൈന്ദവ തീർത്ഥാടന സംഗമമായ കുംഭമേളയുടെ ചരിത്രത്തെയും ഐതിഹ്യത്തെയും പറ്റിയാണ്. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഹിന്ദുമത വിശ്വാസപ്രകാരം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഗംഗ, യമുന, സരസ്വതി എന്നീ മൂന്ന് നദികളുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമത്തിൽ നടത്തുന്ന ഒരു ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് കുംഭമേള അഥവാ അമൃത കുംഭമേള. ശ്രീമദ് ഭാഗവതം, വിഷ്ണു പുരാണം പോലെയുള്ള ഹൈന്ദവരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ ദേവന്മാരുടെ ശക്തി വീണ്ടെടുക്കാനായി നടത്തിയ പാലാഴി മഥനവുമായാണ് കുംഭമേളയുടെ ഐതിഹ്യ ബന്ധം. വിഷ്ണു ഭഗവാന്റെ അവതാരമായ ധന്വന്തരി പാലാഴിയിൽ നിന്ന് അമൃതുമായി പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർക്ക് നിത്യയൗവനവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ദിവ്യ ഔഷധമായിരുന്നു അമൃത്. മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡനായിരുന്നു ധന്വന്തരിയുടെ അമൃത് വഹിച്ചിരുന്നത്. അത് ദേവന്മാരും അസുരന്മാരും തമ്മിൽ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ നാലിടങ്ങളിലായി അമൃത് തുളുമ്പി വീണു എന്നാണ് വിശ്വാസം. ആ സ്ഥലങ്ങളാണ് അലഹബാദിലെ പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ സ്ഥലങ്ങൾ. കുംഭമേള പ്രധാനമായും മൂന്ന് വിധമായാണ് നടത്തപ്പെടാറുള്ളത്. അർദ്ധ കുംഭമേള, പൂർണ്ണ കുംഭമേള, മഹാകുംഭമേള എന്നിവയാണവ. അർദ്ധ കുംഭമേള ആറു വർഷത്തിലൊരിക്കൽ ഹരിദ്വാറിലും പ്രയാഗ്രാജിലുമായി നടക്കുന്നു. രണ്ടായിരത്തി ഏഴിൽ നടന്ന അർദ്ധ കുംഭമേളയിൽ എഴുന്നൂറ് ലക്ഷം പേർ പങ്കെടുത്തതായി കരുതപ്പെടുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രമേ ഇത് നട നടക്കാറുള്ളൂ എന്ന് ആളുകൾ കരുതുന്നുവെങ്കിലും മൂന്ന് വർഷത്തിലൊരിക്കൽ നാല് പുണ്യസ്ഥലങ്ങളിൽ ഒന്നിൽ ഇത് ആഘോഷിക്കപ്പെടുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തുന്നതിന് നടത്തുന്നതാണ് പൂർണ്ണ കുംഭമേള. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്നത് മഹാകുംഭമേള. ഹിന്ദുമത വിശ്വാസികൾ ഒരുപാട് പുണ്യമായി കരുതുന്ന ആ ഒരു അവസരം നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ലഭിച്ചത് ഈ വർഷം ആദ്യമാണെന്നത് ഒരു നൂറ്റാണ്ടിൽ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായി അവർ കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയായിരുന്നു ഒന്നര നൂറ്റാണ്ടിൽ നടക്കേണ്ട പൂർണ്ണ കുംഭമേള ആഘോഷ സംഗമം നടന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലായിരുന്നു ഈ വർഷത്തെ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിനിടയിലെ പൂർണ്ണ കുംഭമേള നടന്നത്. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാർ ഈ ഒരു ആഘോഷ മാമാങ്കത്തിനായി അയ്യായിരം കോടി രൂപയും ഉത്തർപ്രദേശ് സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ചിലവാക്കി.
മഹാവിഷ്ണുവിൻ്റെ വാഹനമായിരുന്ന ഗരുഡൻ വഹിച്ചിരുന്ന അമൃതകുംഭത്തിൽ നിന്ന് അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള കലഹത്തിനിടെ പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ നാല് സ്ഥലങ്ങളിൽ അമൃത് തുളുമ്പി വീണു. അതിനാൽ ഇവിടുത്തെ നദികളിൽ ഭഗവാന്റെ അനുഗ്രഹമായ അമൃതിൻ്റെ സാന്നിധ്യം സങ്കല്പിക്കപ്പെടുന്നു. അതിനാൽ തന്നെ കുംഭമേളയിൽ വിധിപ്രകാരം തന്നെ പങ്കെടുക്കാൻ പങ്കെടുത്താൽ ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യവും ഉണ്ടാകും എന്നാണ് വിശ്വാസം. ഇതാണ് കുംഭമേള എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമത്തിന് പിന്നിലെ ഐതിഹ്യപ്രകാരമുള്ള വിശ്വാസം. എ ഡി അറുന്നൂറ്റി രണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയായിരുന്ന ഹുയാൻ സാങ് ആണ് കുംഭമേള ആദ്യമായി പ്രതിപാദിച്ച ചരിത്ര വ്യക്തിത്വം. നദികളിലെ സ്നാനമാണ് കുംഭമേളയിലെ പ്രധാന ചടങ്ങ്. കൂടാതെ മതപരമായ ചർച്ചകളും ഭക്തിഗാനങ്ങളും പ്രാർത്ഥനകളും മറ്റും നടന്നുവരുന്നു. ഒരുപാട് സന്യാസിമാർ ഈ മേളയിൽ പങ്കെടുക്കുന്നു. ഇന്ത്യയുടെ ചില പ്രത്യേക ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പൂർണ്ണ നഗ്നരായ നംഗസന്യാസിമാർ ഈ മേളയിൽ പങ്കെടുത്തിരുന്നത് കണ്ടു കണ്ടുവെന്ന് പ്രസിദ്ധ അമേരിക്കൻ എഴുത്തുകാരൻ മാർക്ക് ട്വെയിൻ പറയുന്നു. കുംഭമേളയെ ആസ്പദമാക്കി നിർമ്മിച്ച ബംഗാളി സിനിമയാണ് അമൃതകുംഭർ സന്ധാന. കുംഭമേളയെക്കുറിച്ച് പ്രസിദ്ധമായ ഒരുപാട് ഹ്രസ്വചിത്രങ്ങളും ഇറക്കിയിട്ടുണ്ട്. ബോളിവുഡ് സിനിമകളിലെ കഥാപാത്രങ്ങൾ കുംഭമേളയിൽ വെച്ച് പിരിയുകയും പിന്നീട് കണ്ടുമുട്ടുകയും ചെയ്യുന്നതായി കുറേ അധികം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുഞ്ഞുനാളിൽ കുംഭമേളയിൽ വെച്ച് കാണാതായി എന്ന ഡയലോഗ് ഹിന്ദിയിൽ പ്രശസ്തമാണ്. ജാതി, മതം, നിറം അല്ലെങ്കിൽ മതം എന്നിവയുടെ ലൗകിക തടസ്സങ്ങൾ കണക്കിലെടുക്കാതെ ലോക ചരിത്രത്തിൽ ഒരേ ദിവസത്തിൽ ഒരേ ലക്ഷ്യത്തിനായി ആളുകൾ ഒത്തുകൂടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മതപരമായ മനുഷ്യ ഒത്തുചേരൽ എന്ന പേരിലും കുംഭമേള ലോകപ്രസിദ്ധമാണ്. ഇത്രയൊക്കെയാണ് കുംഭമേളയുടെ ഐതിഹ്യപരമായ ചരിത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.